ഹൃദ്രോഗ ചികിത്സയിലെ നൂതന സംവിധാനമായ എക്സിമർ ലേസർ ആൻജിയോപ്ലാസ്റ്റി സജ്ജമാക്കി ആസ്റ്റർ മെഡ്‌സിറ്റി. ഹൃദയധമനികളിലും അനുബന്ധ രക്തക്കുഴലുകളിലും അടിഞ്ഞുകൂടുന്ന രക്തക്കട്ടകളെ നീക്കം ചെയ്യുന്നതിനുള്ള ഏറ്റവും സമഗ്രവും വിപ്ലവകരവുമായ സാങ്കേതികവിദ്യയാണ് PLS എക്സിമർ ലേസർ സിസ്റ്റത്തിൻ്റേത്. സങ്കീർണമായ ഹൃദ്രോഗങ്ങൾ നേരിടുന്നവർക്ക് ഉപകാരപ്രദമായിരിക്കും ഈ സംവിധാനം. നിരവധി ചികിത്സാ സൗകര്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ലേസർ സംവിധാനമാണ് PLS എക്സിമർ ലേസർ സിസ്റ്റം. പ്രത്യേകം രൂപവൽക്കരിച്ചിട്ടുള്ള ELCA catheter ഉപയോഗിച്ച് രക്തപ്രവാഹം തടസ്സപ്പെടുത്തുന്നത് എവിടെയാണെന്ന് കണ്ടെത്താനും ശേഷം അടഞ്ഞുകിടക്കുന്ന രക്തക്കുഴലുകൾ തുറക്കുവാനും ഉള്ളിൽ പരിക്കുകളുണ്ടെങ്കിൽ ആ ഭാഗത്ത് ആവശ്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തുവാനും ഈ സംവിധാനത്തിന് കഴിയും. രക്തക്കുഴലിൽ തടസ്സങ്ങൾ നീക്കുന്നതിന് തീർത്തും സുരക്ഷിതവും ഫലപ്രദവുമാണെന്ന് ക്ലിനിക്കൽ തെളിവുകൾ സഹിതം തെളിയിക്കപ്പെട്ടിട്ടുള്ള മാർഗമാണിത്. ഗുരുതരമായ രക്തക്കട്ടകൾ, ക്ഷതങ്ങൾ എന്നിവ പരിഹരിക്കുന്നതിന് മികച്ച ഫലപ്രാപ്തി നൽകുന്ന സംവിധാനമാണ് എക്സിമർ ലേസർ തെറാപ്പി എന്ന് കൊച്ചി ആസ്റ്റർ മെഡിസിറ്റിയിലെ senior consultant cardiologist doctor Anilkumar R പറഞ്ഞു. ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്ന സമയത്ത് ഉള്ളിൽ കടത്തിവിടുന്ന ബലൂൺ വീർക്കാതെ വരുന്ന ഘട്ടങ്ങളിലെ പ്രതിസന്ധി ഒഴിവാക്കാൻ ഇത് സഹായിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
മാക്സിമം വലിച്ചെടുക്കാൻ നോക്കും. അല്ലെങ്കിൽ അങ്ങനത്തെ എല്ലാ സാഹചര്യവും ഫെയിൽ ആവുമ്പോൾ നമുക്ക് ചിലപ്പോൾ ആ സമയത്ത് ഇഞ്ചക്ഷൻ കൊടുത്ത് വെളി വരേണ്ടി വരും, ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നിട്ട് 2 ദിവസം കഴിഞ്ഞ് ഒന്നുകൂടെ ആൻജിയോഗ്രാം ചെയ്ത് നോക്കും, ആ കട്ട അലിഞ്ഞോ ഇല്ലയോ എന്നറിയാം. പക്ഷേ ഈ ലേസർ ഉണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ബേൺ ചെയ്ത് കളയാൻ പറ്റും, ഓർ അത് വേപ്പറൈസ് ചെയ്ത് കളയാൻ പറ്റും. അപ്പൊ നമുക്ക് അപ്പൊ തന്നെ രക്തോട്ടം തിരിച്ചു കിട്ടി ഒരു ആൻജിയോപ്ലാസ്റ്റിയുടെ സക്സസ് കൂട്ടാൻ പറ്റും. അപ്പൊ നമുക്ക് പറഞ്ഞ ബാക്കി 10% കൂട്ടാനുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ നോർമൽ ആൻജിയോപ്ലാസ്റ്റിയിൽ എല്ലാത്തിലും ലേസർ ആവശ്യമില്ല. ഈ പറഞ്ഞ നമുക്ക് തടസ്സം വരുന്ന ഏരിയയിൽ ലേസർ ഉപയോഗിക്കുമ്പോൾ സക്സസ് റേറ്റ് കൂട്ടാൻ പറ്റും.
വേറെ എന്തെങ്കിലും ഉണ്ടോ?
ഈ സ്റ്റെന്റ് ഇടുമ്പോഴേ രണ്ട് രണ്ട് ബ്ലോക്ക് ആണെങ്കിൽ നോർമലി അതിന്റെ ചാർജ് ഡബിൾ ആയിരിക്കുമല്ലോ. അതുപോലെ തന്നെ ഈ അല്ല,
ചാർജ് ഡബിൾ ആവില്ല. രണ്ട് ബ്ലോക്ക് തന്നെ ഒരു സ്റ്റെന്റിന്റെ കോസ്റ്റേ വരും.
അസിഡിന്റെ അതുപോലെ ഈ ലേസർ ട്രീറ്റ്മെന്റ് രണ്ട് സ്ഥലത്ത് വേണ്ടി വരുന്ന അതിന്റെ കോസ്റ്റ് അതുപോലെ തന്നെ
അതെ, ഇല്ല, കൂടില്ല. അത് ഒറ്റ കാത്തറ്റർ ആണ്. ആ കാത്തറ്റർ മൂന്ന് ബ്ലോക്ക് ഉണ്ടെങ്കിൽ നാല് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് ഒരേ കാത്തറ്റർ മതി. അപ്പൊ ആ cost will be the same.
സ്റ്റെന്റിന്റെ cost ഇപ്പം നമുക്ക് അറിയാം, എല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടിയ 31,000 32,000 രൂപയാണ് സ്റ്റെന്റിന്റെ കോസ്റ്റ് വരുന്നത്. അത് ഗവൺമെന്റ് തന്നെ ഫിക്സ് ചെയ്യുന്ന സ്റ്റെന്റ് കോസ്റ്റാണ്. അപ്പൊ അത് നമ്മുടെ സ്റ്റെന്റിന്റെ എണ്ണം പോലെ കൂടുന്നതല്ലാതെ ബാക്കിയുള്ള ഉപയോഗിക്കുന്ന മറ്റു സാധനങ്ങളോ അല്ലെങ്കിൽ ഉപയോഗിക്കുന്ന മെഷീൻസോ കോസ്റ്റ് വേറെ വരില്ല.
മെഡിക്കൽ എന്താണ് ചാർജ് ആയിരിക്കും?
എല്ലാം കേരളത്തിൽ മെഡിക്കേറ്റഡേ ഉള്ളൂ, നോൺ മെഡിക്കേറ്റഡ് കിട്ടാനില്ല. We ask for it also, it's not available.
ഈ സ്റ്റെന്റ് ഉണ്ട്, ഫോറിനുണ്ട്.
എക്സാക്ട്ലി.
അപ്പോൾ അത് പലപ്പോഴും ഈ ചില ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഈ ഡോക്ടർമാർ തന്നെ പേഷ്യന്റിനോട് അല്ലെങ്കിൽ ബൈസ്റ്റാൻഡറോട് ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇന്ത്യൻ വേണോ അല്ലെങ്കിൽ ഈ ഫോറിൻ വേണോ എന്ന് പറഞ്ഞാൽ. അതെന്താണ് അതിന്റെ ഉദ്ദേശം?
അല്ല, അതിന്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്റ്റഡീസ് ഒക്കെ കുറെ ഉള്ളത് hundreds of thousands of patients study ചെയ്ത് ഫോറിൻ സ്റ്റെന്റ്സ് ആയിരിക്കും. ഇന്ത്യൻ പേഷ്യൻസ് നമ്മൾ സ്റ്റഡി ചെയ്തേക്കുന്നത് ചിലപ്പോൾ 10,000 കാണും. പക്ഷെ രണ്ടിനും ഡേറ്റ ഉള്ളതേ അവൈലബിൾ ഉള്ളൂ. Again telling, like Doctor Varma was asking, do you want to go in a Maruti or you want to go in a Mercedes? സ്ഥലം എത്തുന്നത് സെയിം ആയിരിക്കും. പക്ഷെ അതിന്റെ long term follow may be ഒരു 1%, 0.5% വ്യത്യാസങ്ങളെ കാണും. 99% versus 98% അത് കാണണമെന്നില്ല. ചിലപ്പം ആ എവിഡൻസ് നമുക്കുള്ളത് മാക്സിമം ഈ മേജർ സ്റ്റഡീസ് അപ്രൂവ് ചെയ്തേക്കുന്ന FDA approved സ്റ്റെന്റ്സിനൊക്കെ ആയിരിക്കും. പക്ഷെ എല്ലാം മെഡിക്കേറ്റഡ് സ്റ്റെന്റ്സ് ആണ്. ഇപ്പം
അതിനൊരു ഫീഡ്ബാക്ക് കിട്ടുമോ? ഫോളോ അപ്പ്, ഈ ഇട്ട സ്റ്റെന്റിൽ നിന്ന് ഫീഡ്ബാക്ക് പിന്നീട് ഫോളോ അപ്പ് വരുമ്പോൾ കിട്ടുമോ?
അതെ, ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഇടുന്ന സ്റ്റെന്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ almost 10-15 years follow up ഉള്ള സ്റ്റെന്റ്സ് ആണ്. അപ്പം ഒരു മെഡിസിൻസ് റെഗുലറായിട്ട് കഴിച്ച് ഈ ടാർഗറ്റ്സ് കൊളസ്ട്രോൾ എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ ലെസ് ദാൻ 5% ആണ് നമ്മളിപ്പോൾ കാണുന്ന റീബ്ലോക്കേജ്. റീബ്ലോക്കേജ് ടെസ്റ്റ് ചെയ്യുമ്പോൾ അറിയാം ഫീഡ്ബാക്ക്.
ഈ സ്റ്റെന്റ് എന്ന് പറഞ്ഞാൽ, ഫോറിൻ സ്റ്റെന്റ് എന്ന് പറഞ്ഞാൽ എല്ലാം ഒരുപോലെ പല കമ്പനികളുണ്ട്. ഓരോന്നിന്റെയും ഓരോ സ്റ്റെന്റിനും ചില നല്ല ഫീച്ചേഴ്സ് ഉണ്ടാകും. ഒരു പർട്ടിക്കുലർ കേസിൽ നമ്മൾ ഏതെങ്കിലും ഫോറിൻ സ്റ്റെന്റ് അങ്ങനെ ചില അഡ്വാൻറ്റേജ് ഉള്ള സ്റ്റെന്റ് അങ്ങനെ നോക്കിയെടുക്കുക. ഇപ്പൊ ഈവൻ ഇന്ത്യൻ സ്റ്റെന്റ്സ് വളരെ നല്ല സ്റ്റെന്റ്സ് ആണ്. പക്ഷെ ചില ക്രിട്ടിക്കൽ സ്റ്റേജ് വളരെ ടൈറ്റ് ബ്ലോക്കിൽ കൂടെ ഇത് പോകാത്ത ട്രാക്കബിലിറ്റി എന്ന് പറയും, അതിലൊക്കെ ചിലപ്പം കുറച്ച് വ്യത്യാസം ഉണ്ടാകും. അപ്പൊ ഇതെല്ലാം നമ്മൾ ഓരോ ഏതായിരിക്കാം ഈ കേസിൽ നമുക്ക് പറ്റുക. വളരെ ഡിഫിക്കൽട്ട് കേസിലൊക്കെ നമ്മൾ ഓൺലൈൻ ബെസ്റ്റ് എടുക്കുക എന്നുള്ള അതേ ഉള്ളൂ. പക്ഷെ ഇന്ത്യൻ സ്റ്റെന്റ്സ് ഓൾസോ നല്ലതാണ്.
സങ്കീർണമായ സാഹചര്യങ്ങളിൽ പോലും മികച്ച വിജയസാധ്യത നൽകുന്നു എന്നതാണ് ഈ സാങ്കേതിക വിദ്യയുടെ സവിശേഷത. വലിപ്പമേറിയ രക്തക്കട്ടകൾ പോലും നീക്കി മറ്റുപകരണങ്ങളുടെ സഹായമില്ലാതെ തന്നെ രക്തയോട്ടം പൂർണ്ണമായും പുനഃസ്ഥാപിക്കാൻ ഇത് സഹായകമാകും. ഒരിക്കൽ സ്റ്റെന്റ് ഇട്ട ഭാഗം വീണ്ടും ചുരുങ്ങുന്നത് തടയുകയും ചെയ്യും. അങ്ങനെ വീണ്ടും സ്റ്റെന്റ് ഇടേണ്ടി വരുന്ന സാഹചര്യവും ഒഴിവാക്കാം. ഗുരുതരമാം വിധം ഹൃദയപേശികളിലേക്കുള്ള രക്തയോട്ടം നിലക്കുന്ന ഘട്ടങ്ങളിലും ഹൃദയാഘാതത്തിന്റെ മറ്റ് സാഹചര്യങ്ങളിലും നിർണായകമായ ജീവൻ രക്ഷാ ഉപാധിയായി മാറാൻ ഈ സംവിധാനത്തിന് കഴിയും. ഓപ്പറേഷന് പകരം ഞരമ്പുകളിലൂടെ കുഴൽ കടത്തിവിട്ട് കൃത്യമായ ഇടത്ത് സ്റ്റെന്റുകൾ സ്ഥാപിക്കാനും ലേസർ ആൻജിയോപ്ലാസ്റ്റി പ്രയോജനപ്പെടുത്താം. സ്റ്റെന്റുകൾ വേണ്ട വിധം തീർത്തുവരാത്ത ഘട്ടങ്ങളിലും കാൽസ്യം അടിഞ്ഞ് തടസ്സങ്ങൾ രൂപപ്പെടുമ്പോഴും ഞരമ്പുകളിൽ കാര്യമായ ക്ഷതമേൽക്കാറുണ്ട്. ഇത്തരം വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ ധമനികൾക്കുള്ളിൽ വയറുകൾ കടത്തിവിട്ടുള്ള ചികിത്സ അത്ര നല്ലതുമല്ല. എന്നാൽ ലേസർ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവയെ തരണം ചെയ്യാനാകും. ഹൃദയധമനികൾക്ക് പുറമെ മറ്റ് അനുബന്ധ ഞരമ്പുകളിലെ തടസ്സങ്ങൾ നീക്കാനും ഈ രീതി ഉപയോഗിക്കാം. മുൻപ് സ്ഥാപിച്ചിട്ടുള്ള പേസ് മേക്കർ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനും ലേസർ സാങ്കേതികത സഹായിക്കും. 308 നാനോമീറ്റർ തരംഗദൈർഘ്യമുള്ള കിരണങ്ങളാണ് എക്സിമർ ലേസർ കടത്തിവിടുന്നത്. ഇതുപയോഗിച്ച് ഹൃദയധമനികളിലെ തടസ്സങ്ങളെ തകർക്കാനും ഉരുക്കിക്കളയാനും നീക്കം ചെയ്യാനും കഴിയും. സമീപത്തുള്ള മറ്റു കോശങ്ങൾക്കുണ്ടായേക്കാവുന്ന തകരാർ പരമാവധി കുറച്ച് കൂടുതൽ ഫലപ്രാപ്തി ഉറപ്പു നൽകുന്നു.
ധമനിക്കുള്ളിലേക്ക് കടത്തിവിടുന്ന കത്തീറ്ററിൽ നിന്നാണ് ശക്തിയേറിയ ലേസർ കിരണങ്ങൾ ഉണ്ടാക്കുന്നത്. ഈ കിരണങ്ങൾ അത് കടന്നുപോകുന്ന വഴിയിലുള്ള തടസ്സങ്ങളെ നീക്കുന്നു. സാധാരണഗതിയിൽ ഇതിന് ഹൃദയം തുറന്നുള്ള ശസ്ത്രക്രിയ വേണ്ടിവരാറുമുണ്ട്. എന്നാൽ ലേസർ സാങ്കേതിക വിദ്യ മിക്ക രോഗങ്ങളിലും അത്തരം വെല്ലുവിളികൾ ഒഴിവാക്കുന്നു. അങ്ങനെ രോഗിയുടെ ജീവിത നിലവാരം ഉയർത്തിപ്പിടിക്കുകയും നടപടിക്രമങ്ങൾ പൂർത്തിയായാൽ 24 മണിക്കൂറിനുള്ളിൽ വീട്ടിലേക്ക് മടങ്ങാനുള്ള സാഹചര്യം ഒരുക്കുകയും ചെയ്യുന്നു. എക്സിമർ ലേസർ സിസ്റ്റത്തിന്റെ ഏറ്റവും പുതിയ രൂപമാണ് ആസ്റ്റർ മെഡിസിറ്റിയിൽ സ്ഥാപിച്ചിട്ടുള്ളത്. ആസ്റ്റർ മെഡിസിറ്റിയിലെ senior consultant cardiologist doctor Rajasekhara Varma പറയുന്നു. ഉപകരണത്തിന്റെ വലിപ്പം വളരെ കുറവാണ്. പ്രവർത്തിച്ചു തുടങ്ങിയാൽ 30 സെക്കൻഡുകൾക്കുള്ളിൽ പൂർണ്ണ സജ്ജമാക്കുകയും ചെയ്യും. സുഗമമായ ഉപയോഗത്തിന് ടച്ച് സ്ക്രീനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അടിയന്തര ഘട്ടങ്ങളിൽ കൃത്യതയോടെ വേഗത്തിൽ ചികിത്സ നൽകാൻ ഇത് സഹായകരമാകുമെന്ന് ഡോക്ടർ രാജശേഖര വർമ്മ പറഞ്ഞു. കൃത്യമായ ചികിത്സക്കൊപ്പം ഉടൻ തന്നെ ആശുപത്രി വിടാനുള്ള അവസരവും ഈ സംവിധാനം രോഗികൾക്ക് നൽകുന്നുണ്ടെന്നും senior consultant cardiologist doctor Rajeev C വ്യക്തമാക്കി. രോഗികളുടെ ജീവിത നിലവാരം കൂടുതൽ ഉയർത്താൻ ഇത് സഹായിക്കുകയും ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ആസ്റ്റർ മെഡിസിറ്റി ഹൃദ്രോഗ വിഭാഗത്തിലെ സീനിയർ കൺസൾട്ടന്റ് ഡോക്ടർമാരായ doctor Anilkumar, doctor Rajeev C, doctor Rajasekhara Varma, consultant doctor Sandeep R എന്നിവർ കൊച്ചിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Anweshanam ന്യൂസ്, കൊച്ചി.